പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ മലക്കം മറിച്ചിൽ കാണണം. കാണണമെങ്കിൽ ഇന്നലെ അദ്ദേഹം പറഞ്ഞ കാര്യവും ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യവും മാത്രം നോക്കിയാൽ മതി. അന്വേഷണത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പറഞ്ഞു സി ബി ഐയുടെ അന്വേഷണം വേണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എന്ന്. ഇപ്പോൾ ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേരള പോലീസിന്റെ അന്വേഷണമാണ്, പ്രത്യേക ടീമിന്റെ അന്വേഷണമാണ്. ആ അന്വേഷണം പ്രതിപക്ഷം അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്ന് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയ്ക്കകത്ത് ആവശ്യങ്ങൾ പറഞ്ഞ ഘട്ടത്തിൽ അന്വേഷണത്തെക്കുറിച്ച് മിണ്ടുന്നേയില്ല. കേൾക്കാം ഇന്നലെ പറഞ്ഞത്.
ഇതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്നാണ് പ്രതിപക്ഷം ഡിമാൻഡ് ചെയ്യുന്നത്. ഒന്ന്. രണ്ട്, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം. മൂന്ന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം. ഈ മൂന്ന് ഡിമാൻഡാണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്.
ആദ്യ ദിവസം സഭ തുടങ്ങിയ ആദ്യ ദിവസം സഭയ്ക്കകത്ത് ബഹളമുണ്ടാക്കി പുറത്തിറങ്ങിയ പ്രതിപക്ഷം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിച്ചതാണ് പ്രേക്ഷകർ കേട്ടത്. എന്താണ് ആവശ്യം? ഒന്ന്, സി ബി ഐ അന്വേഷിക്കണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ. രണ്ട്, വി എൻ വാസവൻ ദേവസ്വം മന്ത്രി രാജിവെക്കണം, നിലവിലുള്ള ദേവസ്വം ബോർഡിനെ പുറത്താക്കണം. ഇതായിരുന്നു മൂന്നാവശ്യങ്ങൾ കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ചത്. ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് കേൾക്കാം. അതിൽ ഒരു മലക്കം മറിച്ചിലുണ്ട്, അതും കൂടി കേൾക്കാം.
ഞങ്ങളുടെ ഡിമാൻഡ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം.
Yes.
Sir, അതിനെ സർക്കാരിന്റെ തീരുമാനം ഇവിടെ പ്രഖ്യാപിക്കണം.
Yes, Minister, Minister, yes. Yes, Minister, Minister, yes.
V D Satheesan പ്രതിപക്ഷ നേതാവ് ഇന്ന് പറയുന്നത് രണ്ടാവശ്യങ്ങളാണ്. ഒന്ന്, വി എൻ വാസവൻ ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന്. ഇതാണ് ഇന്നത്തെ ആവശ്യം. ഒരാവശ്യം അദ്ദേഹം വിഴുങ്ങിയോ ഒഴിവാക്കിയോ, അതല്ലെങ്കിൽ അദ്ദേഹം പറയണം ഹൈക്കോടതിയുടെ അന്വേഷണം ഞങ്ങൾ പിന്തുണക്കുന്നു, അതിനോട് യോജിക്കുന്നു എന്ന്. അതേക്കുറിച്ച് മൗനമാണ്, മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേരള പോലീസ് നടത്തുന്ന അന്വേഷണം ശരിയോ, അതിനോട് യോജിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിനുള്ള മറുപടി വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറയണ്ടേ? അദ്ദേഹം ഇന്നലെ ഉന്നയിച്ച ആവശ്യം ഇന്ന് എന്തുകൊണ്ട് പിൻവലിക്കുന്നു? ഇതാണ് പറയുന്നത്, ഉറച്ച നിലപാടില്ല, കൃത്യമായ നിലപാടില്ല. അപ്പോൾ തോന്നുന്നത് അപ്പോൾ പറയുക. ഇതാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ നിലപാട്.
രണ്ട് ആവശ്യം മാത്രമാണ് ഇന്ന് ഉയർത്തുന്നത്. ഇന്നലെ ഉയർത്തിയത് മൂന്ന് ആവശ്യങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ ഒരാവശ്യം പിൻവലിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ ആ ആവശ്യം അംഗീകരിച്ചു എന്നാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേരള പോലീസിന്റെ പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തെ അംഗീകരിക്കുന്നുണ്ടോ പ്രതിപക്ഷം? അക്കാര്യം എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? തുറന്നു പറയണ്ടേ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന്. അതല്ലെങ്കിൽ ഇന്ന് വീണ്ടും ഇന്നലെ ഉയർത്തിയ അതേ ആവശ്യങ്ങൾ പറയണ്ടേ? അതിൽ ഒന്നുകൂടി ചേർക്കണ്ടേ? സി ബി ഐ അന്വേഷണം വേണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എന്ന്. എന്തുകൊണ്ടാണ് അത് പറയാതിരിക്കുന്നത്? എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെയാണ്, വ്യക്തമായ നിലപാടില്ല. എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ധാരണയില്ല. ഇപ്പോൾ ദിവസവും വന്ന് ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. എത്ര നാൾ ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കും? എത്ര നാൾ നിയമസഭ സ്തംഭിപ്പിക്കും? നേരത്തെ നടത്തിയ ഒരു സമരമുണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ. യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യുന്നതുവരെ സഭയ്ക്ക് പുറത്ത് രണ്ട് എം എൽ എമാർ നിരാഹാര സമരം നടത്തും എന്ന് പ്രഖ്യാപിച്ചിരുന്നു നിയമസഭയ്ക്ക് അകത്ത് പ്രതിപക്ഷ നേതാവ് v d satheesan. രണ്ട് ദിവസം സമരം നടത്തി, മൂന്നാം ദിവസം എഴുന്നേറ്റ് പോയി, സമരം അവസാനിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടിയൊന്നും എടുത്തില്ല. ആ ആവശ്യമേ പിൻവലിച്ചു, സമരമേ പിൻവലിച്ചു. ആ രണ്ട് എം എൽ എമാർ ഇപ്പോൾ നിയമസഭയ്ക്ക് അകത്തിരിക്കുന്നുണ്ട്. ഇന്ന് പി രാജീവ് അക്കാര്യം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പ്രതിപക്ഷം പക്ഷേ ഒരക്ഷരം മിണ്ടാതെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പ്രതിപക്ഷ നേതാവ് അതൊക്കെ കേട്ടുകൊണ്ട് സഭയ്ക്കകത്തിരിക്കുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം മൗനം പാലിക്കുകയാണ് ചെയ്തത് എന്നറിയണം. എന്ന് വെച്ചാൽ ഒരു നിലപാടെടുക്കുമ്പോൾ അതിനൊരു കൃത്യത വേണം, അതിനൊരു കൃത്യത വേണം. ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം. അതിന് പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല, പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല. അതാണ് ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ ഒരു ദുര്യോഗം.